ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജിമോ നാണ്ട് തലമുടിയൊക്കെ ഈരി വെക്ക്. കുളിച്ചിട്ട് വന്ന് അടുക്കളയ്ക്കകത്ത് എപ്പോഴും ഒരു ചീപ്പ് വെച്ചേക്കും. അവന് അവിടെ നിന്നുകൊണ്ട് കണ്ണാടിയിലൊന്നും നോക്കാറില്ല. അങ്ങനെ ഇരുന്ന് മേപ്പോ ടീരി മോനെ എന്നിട്ട് ഈരി വെക്ക്. പിന്നെ നാണ്ട് അവൻ പോവാനായിട്ട് തുടങ്ങുക. ഇടിയപ്പം ഇന്ന് ഇടിയപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻകറി തണ്ട് വെന്തുകൊണ്ടിരിക്കുന്നു. ആ ഇതിൻ്റെ പേര് നമ്മൾ പിന്നെ ഇവിടെ ഉലുവാമീൻ എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നാണ്ട് വറുത്ത് വെച്ചേക്കുന്നു. അതിൽ നിന്ന് കണ്ടോ വന്ന് മുറിച്ച് തിന്നേക്കുന്നത്. മീൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വന്ന് അതിനകത്ത് കൈയിടും. പൊടിഞ്ഞ് കിടന്നാന്നൊക്കെ പറയുന്നു. അല്ല, പൊടിഞ്ഞ് കിടന്ന എടുത്ത ചോറ് വെന്ത്. പിന്നെ അജുവിന് പോണം, പെട്ടെന്ന് കൊടുക്കാം. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം അലങ്കോലമായിട്ടൊക്കെ കിടക്കുക. അജു വെള്ളം കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെച്ചു. ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കണം. എല്ലാം അങ്ങനെയൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. ഓരോന്നും എല്ലാം വലിച്ചു വാരി ഓരോന്നും ഇട്ടേക്കുക. ഇനി അജുമോൻ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്കെല്ലാം പറക്കിയെടുത്ത് റെഡിയാക്കാനായിട്ട്. രാവിലെ കടുങ്കാപ്പിയാന്നേ. കടുങ്കാപ്പി ഇട്ട് അജു ഞാനും കുടിച്ചെനി അച്ചാച്ചനുള്ളത് അവിടെ ഇരിക്കുക. ഭയങ്കര ചൂട്. മതിയല്ല, മൂന്നെണ്ണം തിന്നാമായിരിക്കും. എന്തോ ചൂടാന്നോ, കയ്യും കൂടെ വെന്ത്. അതിന് ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി എവിടെ വെക്കണമെന്നറിയത്തില്ല. ആ ഓടിക്കോട്ടെ. വേണ്ട. ഇനി മീൻകറി, മീൻ പിന്നെ ചൂരമീനായിരുന്നേ. ഇന്നലെ രാവിലെ അജുമോ മേപ്പോട്ട് കയറി പോയി മേടിച്ചോണ്ട് വന്ന. അപ്പം അതും കൂട്ടിയിട്ട് അജു കഴിക്കും. ഞാൻ ഇപ്പം രാവിലെ അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി മതി കുഞ്ഞിന്. അവന് സന്തോഷമാവും. അവനിതൊക്കെയാണ് ഇഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള കട്ടോണ്ട് പോകുന്ന മീൻ കഷ്ണം പാത്ത് വെച്ച് അവനിഷ്ടമുള്ളത് ഇതാണ്. പക്ഷേ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ മീനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൂട്ടുകാരെല്ലാം അങ്ങ് പിടിച്ച് പറിച്ചെടുക്കും. ചൂടാ, അങ്ങേ മുറി പോവാ അജു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നു. ആ ചോറ് ഇനി ഞാൻ ചോറൊന്ന് കെട്ടി വെക്കാം. ചമ്മന്തിയും അച്ചാറും ഒക്കെ ഒന്ന് എടുത്തൊന്ന് ചോറൊന്ന് കെട്ടാം. അപ്പം അജുമോനുള്ള പൊതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം മീനും വെച്ച് ഒരു ഇച്ചിരി ചമ്മന്തി മാങ്ങാച്ചാറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. മാങ്ങ പിന്നെ അവസാനം വരുമ്പോൾ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ചമ്മന്തിയും ഈ പറഞ്ഞ പോലെ മാങ്ങാച്ചാറും. ചിലപ്പോൾ മാങ്ങാച്ചാറ് കിട്ടിയാലായി. പിന്നെ മീൻ വറുത്തതൊക്കെ കിട്ടിയ കാര്യമെന്ന് പറയാം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അങ്ങനെയാണ്. ഓരോ ക്ലാസ്സിൽ ചിലപ്പം കിട്ടും. പിന്നെ ഇപ്പം ഈ സമയങ്ങളിലല്ലേ അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ എന്നോട് എന്നിട്ട് വന്ന് പരാതിയൊക്കെ പറയും, എനിക്കൊന്നും കിട്ടിയില്ല അമ്മച്ചി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് അജുമോൻ്റെ കാര്യങ്ങൾ. എനിക്ക് കിട്ടിയില്ല അമ്മച്ചി, എനിക്കൊന്നും കിട്ടിയില്ല. ചോറ് മിക്കവാറും ഈ കൊണ്ടുപോകുന്ന ചോറ് അങ്ങനെ തന്നെ ചിലപ്പോൾ ഇങ്ങ് കൊണ്ടുവരും. കറിയൊന്നുമില്ലെങ്കിൽ ഇച്ചിരി തിന്നുമ്പോഴത്തേന് കൂട്ടുകാരൊക്കെ ചാടി വന്ന് ചിലപ്പം എടുക്കും. എടുത്ത് കഴിയുമ്പോഴത്തേന് പിന്നെ ചോറ് ഇച്ചിരി തിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങ് കൊണ്ടുവരും. പക്ഷേ ഇവരെ കഞ്ഞിപ്പുര പോയിട്ട് ഇവർക്കെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇനി ഇതങ്ങ് അടച്ചു വെക്കാം. പിന്നെ കഞ്ഞിപ്പെരയിൽ പിന്നെ ഇവർക്ക് കറികളൊക്കെ കിട്ടും കേട്ടോ. കറികളൊക്കെ കിട്ടും. അന്നേരം വേണമെങ്കിൽ ഇവർക്ക് എടുത്ത് തിന്നാവുന്നതേ ഉള്ളൂ. അജുമോൻ തിന്ന് കഴിഞ്ഞിട്ട് വന്ന് കൈയൊക്കെ കഴുകുക. അമ്മ പൊതി എടുത്ത് കണ്ട് വെച്ചേക്കുന്നു. പിന്നെ അതുകൊണ്ട് കണ്ടോ മീൻ പാത്രത്തിൽ പിന്നെയും പോയി കിടന്ന് ഞുള്ളി പറക്കുന്നത് കണ്ടോ. ഈ ഒരു 5-6 കിലോ മീൻ മേടിച്ച് വറുത്ത് അജുവിനെ അതിൻ്റെ മുന്നിലോട്ടങ്ങ് ഇരുത്തണം. എന്നാലൊന്നും ഒരു രക്ഷയില്ല. ആവശ്യത്തിന് മാത്രം ഉള്ളതെടുത്ത് തിന്നിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ രണ്ടാമതും നമ്മൾ പിന്നെ ഇതാക്കേണ്ടി വരും. ചാച്ചനോടെ കൈ ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് കിടന്ന് നല്ല ഉറക്കവാ. ചാച്ചൻ ഉറങ്ങുന്നു. പിന്നെ ഞാൻ ഒരു പേപ്പറും കൂടെ എടുത്ത് കൊണ്ടുപോയി ഈ പൊതി ഒന്ന് പൊതിയാൻ. അന്നേരം ഇവർക്ക് ചോറ് വെച്ച് തിന്നാൻ നല്ലത്, എങ്ങും വീഴത്തില്ല. ഇഷ്ടംപോലെ പേപ്പർ അജുമമ്മനെ ആ ഫാൻ അങ്ങ് ഓഫാക്കിയേക്ക് കൊണ്ടുപോയി. ലൈറ്റും കൂടെ ഓഫാക്കിയിട്ട് പോരെ. ഞാൻ മുഖം ഒന്ന് തുടയ്ക്ക്. പൗഡറും ഒരു ശകലം എടുത്തിട്ട്. അജുവിന് പൗഡറിലൊന്നും ഇല്ല. ഞാനാണെങ്കിൽ നിർബന്ധിച്ച് പിടിച്ച് ഈ എടുത്തിടിയിപ്പിക്കുവാണെങ്കിലേ ഉള്ളൂ. മോനെ ഒന്ന് പൊതിയെ സൂക്ഷിച്ച് പിടി, അത് തുറന്നു പോരും ചിലപ്പം. പിന്നെ ഇതില്ല, അതിപ്പം ലൂസായിട്ടിരിക്കുക.
ശരി, വെള്ളം കുടിക്കണ്ട.
കുടിക്കാൻ വേണോ? തലമുടിയൊക്കെ ഈരി വെച്ചേക്കുന്നുണ്ട്. പുറവശം ഒന്നും ഈരിയിട്ട് പോലും ഇല്ല.
അങ്ങനെ മതി, അങ്ങനെ മതി.
ആ കണ്ടോ, ഇങ്ങനെ മതിയെന്ന്. ആ പുറവശം ഒന്ന് ഈരട്ടെ. അവിടെ നിന്നേ. തലമുടിയൊന്നും എങ്ങനെ അജു നടക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ അജു അങ്ങ് പോവുക ചെയ്യുന്നത്. അജുവിൻ്റെ കൂടെ കൂട്ടുകാരൊക്കെ എന്ത് വൃത്തിക്ക് ഒരുങ്ങിയാ വരുന്നത്. എന്താ മോനെ ഇങ്ങനെ അയഞ്ഞ് കിടക്കുന്നേ?
അറിയത്തില്ല.
അങ്ങ് കെട്ടി വെക്ക്. ആ
വെള്ളം താ പോട്ടെ.
വെള്ളം കൊടുക്കട്ടെ. അപ്പം വെള്ളവും കൂടി സമയം പോയി. മോനെ പൈസയൊക്കെ എടുത്തോ?
എല്ലാം എടുത്തു.
ആ ക്ലാസ് കൊള്ളത്തില്ല.
അല്ല, നേരത്തെ എടുത്ത.
ആണോ? ആണോ? വെള്ളം ചോദിച്ചിട്ട് തന്നെ തന്നെ എടുത്തങ്ങ് കുടിച്ച്. പൈസ വേണോ?
വേണ്ട.
കുഞ്ഞ് പോവാനായിട്ട് ഇറങ്ങി കണ്ടു പോകുന്നു. ഒരു സൈഡ് മുടിയൊന്നും ഒതുക്കി വെക്കാതെ പോവുക.
ഈ ബൈക്കൊന്നും ഇപ്പോഴേ പോകത്തില്ല. എല്ലാ ജോലിക്കാരെല്ലാം പോയി.
എന്തുവാ എന്തുവാക്കളെ?
കൊണ്ടിട്ടില്ല.
പനിയുണ്ടോ? ചീറ്റിക്കളയ ഇങ്ങനെ മൂക്ക് തൂക്കുന്ന എന്തുവാ? അതുകൊണ്ട് പോകുന്നു. പറയുന്ന പോലെ ടാറ്റ അങ്ങനത്തെ ഒന്നും തരത്തില്ല, അങ്ങ് പോകത്തേ ഉള്ളൂ. കണ്ടോ, ഇന്നലെ എന്നെ ഉറക്കെ പറഞ്ഞപ്പം തിരിഞ്ഞ് ടാറ്റ തന്നിട്ട് പോയി. ഞാൻ ടാറ്റ ഒന്നും തരില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പതുക്കെ പറഞ്ഞത്. അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ടാറ്റ തരുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മുടെ കോഴികളൊക്കെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. കോഴികളൊക്കെ നിന്ന് എല്ലാവരെയൊക്കെ തുറന്ന് വിട്ടേക്കും. എല്ലാവരുമൊക്കെ നിന്ന് തിന്നു. എന്നെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ ഓടി വരുന്നു. മുറ്റത്ത് കുറച്ച് പേര് നിൽപ്പുണ്ട്. അവിടെ കുറച്ച് പേരെ തുറന്ന് വിട്ടവരെ എല്ലാവരും അവിടെയൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഓടുക, എല്ലാം തിന്നാൻ താ തിന്നാൻ താ എന്ന് പറഞ്ഞ് ഓടുക ഇങ്ങോട്ട്. ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ ഞങ്ങളുടെ അമ്മച്ചിക്ക് പ്ലാന്റേഷനിൽ ജോലിയായിരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. റബ്ബർ പ്ലാന്റേഷനിലായിരുന്നു ജോലി. ഞങ്ങളുടെ അമ്മ രാവിലെ അങ്ങ് പോവും. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി വെളുപ്പിനെ 5 മണിയാകുമ്പോൾ ഞങ്ങളുടെ അമ്മച്ചി പോവും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മ നമ്മുടെ വീട്ടിൽ ഒത്തിരി പശുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നും കാണും 3-4 എണ്ണത്തിനെ കറക്കുന്നതൊക്കെ. പിന്നെ നാടൻ പശുക്കളും ജേഴ്സി പശുക്കളും ഒക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴൊക്കെ HF ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. അന്ന് HF ഒന്നുമില്ല, നാടൻ പശു ജേഴ്സി പശു ഒക്കെ ആയിരുന്നു. ഒരുപാട് പാലുകളൊന്നുമല്ല കിട്ടുന്നത്. ഓരോന്നിനും 3 ലിറ്റർ 4 ലിറ്ററും ഒക്കെ വെച്ചേ കിട്ടത്തുള്ളൂ. എരുമയുണ്ടായിരുന്നു. എരുമയാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എരുമയ്ക്ക് ദഹനക്കേട് വന്നത്. പിന്നെ ഞങ്ങളൊരു കല്യാണത്തിന് പോയപ്പോൾ അച്ചാച്ചൻ അതിന് ഒരുപാട് ചീനിക്കമ്പെല്ലാം കൂടെ വെട്ടി ഇങ്ങനെ അറഞ്ഞിട്ട് കൊടുക്കുകയെന്നാണ് നമ്മളിവിടെ പറയുന്നത്, കുരുകുരാന്ന്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിന് ദഹിച്ചില്ല, ദഹനക്കേട് വന്ന് ഭയങ്കര പാലായിരുന്നു. ഞങ്ങൾ കുഞ്ഞായിരിക്കും അമ്മച്ചിയുടെ പിന്നെ ഒക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് മേടിച്ച ഇതായിരുന്നു. ഞങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നപ്പോഴും അവൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ അവിടെ കുഞ്ഞുമായിരുന്നു. അവനൊരു പോത്തുകൂട്ടനായിരുന്നു. പിന്നെ അങ്ങനെ അവൾ ചത്തുപോയി. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേനും അവൾ ചത്ത് കിടന്നായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ അച്ചാച്ചനൊക്കെ അങ്ങ് ഇതുപോലെ പിന്നെ പാലും കൊണ്ട് അങ്ങ് പോവും. അമ്മച്ചിയാണെങ്കിൽ ഇതുപോലെ പിന്നെ പ്ലാന്റേഷനിലും പോവും. രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുണ്ട്, പിന്നെ ഞങ്ങളുടെ അമ്മയുടെ പിന്നെ അപ്പച്ചിയുടെ മോനും, പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള വേറൊരു അമ്മയും വേറെ ഒരു അച്ഛനും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടെ പോകുന്നത്. അച്ചാച്ചനും കൂടെ പോവും. പകുതി വഴിക്ക് വരെ അച്ചാച്ചൻ കൂടെ പോവും. കൂടെ പോയിട്ട് പിന്നെ അച്ചാച്ചൻ പിന്നെ പകുതി വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് കൊണ്ട് കൊടുക്കുന്ന കടയുടെ അവിടെ വരെ. അമ്മച്ചിയൊക്കെ വേറെ വഴിക്കോട്ടങ്ങ് പോവും. അച്ചാച്ചൻ തെക്കോട്ട് പോയിട്ട് കൊണ്ടുവന്ന് പാല് കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ സ്കൂളിൻ്റെ അവിടെ കൊടുക്കും. പിന്നെ എന്നിട്ട് പിന്നെ അമ്മച്ചിയൊക്കെ അങ്ങ് വടക്കോട്ടാണ് പോകുന്നത്, അവരൊക്കെ അങ്ങോട്ടും അങ്ങ് പോവും. അങ്ങനെയൊക്കെയാണ് ആയിരുന്നു പണ്ട്. നമ്മുടെ കാപ്പിക്കുരു കാണാതിരിക്കില്ലേ, നമ്മുടെ പഴുത്ത് നിൽക്കുന്നു. എല്ലാം ഒന്നും എല്ലാം പിന്നെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് പിന്നെ പഴുത്ത് നിൽക്കുന്നു, പഴുത്ത് ഒരു 1 2 3 എണ്ണം. എന്നിട്ട് അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. പിന്നെ അച്ചാച്ചനാണെങ്കിൽ അരി അടപ്പയിലിട്ടിട്ടായിരുന്നു പോകുന്നത്. തിരിച്ച് വരുമ്പോഴത്തേക്ക് ചോറ് വെന്ത് കിടക്കും. അരി ഊറ്റിയിട്ടിട്ട് അച്ചാച്ചനങ്ങ് നമ്മുടെ അയ്യത്തോട്ടൊക്കെ, ഈ പറമ്പിന് അയ്യോ എന്നാണ് പറയുന്നത് നമ്മളിവിടെ, ഇറങ്ങി അങ്ങ് പോകും. ഇറങ്ങിപ്പോയി അവിടെ എല്ലാം അങ്ങ് കൃഷികളാണ്, കിളയ്ക്കുകയെല്ലാം ചെയ്യും. എന്നിട്ട് കയറി വരുന്നത് ഞങ്ങൾക്ക് വെളുപ്പിനേ ദോശ ഉണ്ടാക്കും കേട്ടോ. അന്ന് ദോശയെന്നൊന്നുമല്ല, അപ്പം എന്നാണ് പറയുന്നത്. അപ്പം ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അങ്ങനെയായിരുന്നു. അങ്ങനെ എന്നിട്ട് അങ്ങ് പോവും. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ചാച്ചനിങ്ങ് അയ്യത്തൂന്ന് കയറി ഇങ്ങോട്ട് വരും. ഒരു 8:30 ആകുമ്പോഴാണ് വരുന്നത്. കയറി ഇങ്ങോട്ട് വന്നിട്ട് അച്ചാച്ചൻ പെട്ടെന്ന് തന്നെ പിന്നെ ചമ്മന്തി അങ്ങ് അരയ്ക്കും. അന്നൊന്നും മിക്സി അങ്ങനത്തെ ഒന്നുമില്ല. അരച്ച് പിന്നെ കല്ലേലാണ് അരയ്ക്കുന്നത്. കല്ലേ അങ്ങ് തേച്ചരച്ച് എന്തോ രുചിയാണെന്നറിയോ ചമ്മന്തി അരച്ച്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മെഴുക്ക് പുരട്ടി, ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ പോവുക, ഒരു പിന്നെ ഏത്തക്കൊല വെട്ടുക, അത് കൊണ്ടുവരിക, എന്നിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക, തന്നു വിടുക. ഇഷ്ടം പോലെ വലിയ പാത്രത്തിലൊക്കെയാണ് ചോറൊക്കെ തന്നു വിടുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അതുപോലെ മുട്ട പൊരിച്ചതെന്നും കാണും. പിന്നെ ചേച്ചിക്കാണെങ്കിൽ വേണ്ടുന്നത് കൊഞ്ച് തീയൽ വേണമെന്ന് പറയും. പച്ചക്കൊഞ്ചല്ല കേട്ടോ, ഉണക്കക്കൊഞ്ചായിരിക്കും. അത് ആ സമയത്ത് അന്നേരം രാവിലെയൊക്കെ ഉണക്കക്കൊഞ്ചായിരിക്കുമല്ലോ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്ചാച്ചൻ ഉണക്കക്കൊഞ്ചെടുത്ത് വറുത്ത് എല്ലാം റെഡിയാക്കി പിന്നെ തേങ്ങ വറുത്തരച്ചുള്ള കറി അങ്ങോട്ട് വെക്കും. അത് മതിയെന്ന് പറയുമ്പോഴത്തേന് അതും ചമ്മന്തിയും ആയിരിക്കും. അന്നേരം അതിൻ്റെ കൂടെയും കാണും ഒരു മുട്ട പൊരിച്ചത്. 10-40 കോഴികളൊക്കെ ഉണ്ട്. പണ്ട് അങ്ങനെയാണല്ലോ എല്ലാ വീടുകളിലും കോഴികളൊക്കെ ഇഷ്ടം പോലെ. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ കാര്യങ്ങൾ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലോക്ക് കോഴികളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള കോഴിയെ പിടിച്ചങ്ങ് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഓടി വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേന് പൂവൻ കോഴിയെ ഓടിച്ചുകൊണ്ട് പോകത്തില്ലേ എല്ലാവരുടെയും മുറ്റത്തൂടെ അയ്യത്തൂടെ, ചിലപ്പോൾ കാലയിലൊക്കെ കുപ്പിച്ചില്ലുമൊക്കെ കൊള്ളും. അങ്ങനെ ഓടിച്ചിട്ട് പിടിച്ച് കൊണ്ടുവന്ന് ദൈവമേ അതുങ്ങൾ ജീവത്യാഗം ചെയ്താണ് ഓടുന്നത്. കൂടെ നമ്മളും നാല് വഴിക്കൂന്നും കൂടെ ഓടി എന്തായാലും പിടിച്ച് കൊണ്ടുവന്ന് എന്ത് എളുപ്പമാണെന്നൊക്കെ കറി വെക്കുന്നതൊക്കെ. അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴാണെങ്കിൽ ഈ കോഴിക്കറി വെക്കുമ്പം നമ്മൾ തേങ്ങ വറുത്തരച്ച് വെക്കും, ഭയങ്കര രുചിയാണ് അതിന്. അതുപോലെ അന്നൊക്കെ ഈ തൊലി ഇരിച്ച് കളയുമല്ല, നമ്മൾ പൂട പറിച്ചിട്ടത് എല്ലാം വക്കിയെടുത്ത് അങ്ങനെയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി പിന്നെ കറിയൊക്കെ വെക്കുന്നത് അന്ന് അങ്ങനെയൊക്കെയാണ്. അന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അമ്മച്ചിയെക്കുറിച്ച് ഓർത്ത് രാവിലെ പിന്നെ ഈ ഉലുവാമീൻ വറുത്തപ്പം ഞാൻ എൻ്റെ അമ്മച്ചിയുടെ ഫേവറേറ്റ് സാധനം ഈ ഉലുവാമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മച്ചി അങ്ങോട്ട് വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഷ്ണം മതി തിന്നാൻ കേട്ടോ. ഭയങ്കര രുചിയാണ്. ഏത് തിന്നാത്ത ആൾക്കാരും ഇത് തിന്നത്തില്ല. ചില നാട്ടിലിതിനെ ചേരമീൻ എന്നൊക്കെ പറയും, ചേരയുടെ കൂട്ടിരിക്കുക എന്നൊക്കെ പറയും. ഓരോ നാട്ടിൽ ഇതിന് ഓരോ പേരാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഇതിന് എന്തോ പേരാണെന്നൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. എല്ലാവരും പിന്നെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.